ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപ്പരീക്ഷ കഴിഞ്ഞ് അവധിയും കഴിഞ്ഞ് ഇതാ ഇപ്പോൾ ഇന്ന് സ്കൂളൊക്കെ റീഓപ്പണായി അല്ലേ? ഓണപരീക്ഷയുടെ പേപ്പറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്താണ് ഓണപ്പരീക്ഷ പേപ്പറിൻ്റെ വിശേഷങ്ങളെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഓണപരീക്ഷയുടെ പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാ പേപ്പറൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, എന്നാലും നിങ്ങൾക്ക് ഇന്ന് കുറേ പേപ്പറുകളൊക്കെ കിട്ടിയിട്ടുണ്ടാകും. എങ്ങനെയുണ്ട് നിങ്ങളുടെ മാർക്ക്? നിങ്ങൾ പ്രതീക്ഷ പോലെയൊക്കെയുള്ള മാർക്ക് വന്നിട്ടുണ്ടോ? കാരണം പ്രത്യേകിച്ച് ഈ പത്താം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു പരീക്ഷ ഈ വർഷം അവസാനം എഴുതാനുള്ളവരാണ്. ടെൻത്തിലെത്തിയ ശേഷം അവർ എഴുതുന്ന ആദ്യത്തെ മേജർ എക്സാമാണ് ഇപ്പം നടന്നിരിക്കുന്ന ടെൻത്തിൻ്റെ ഈ ഓണം എക്സാം. അതുകൊണ്ട് തന്നെ ഓണപരീക്ഷയുടെ മാർക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിങ്ങൾ ആകാംക്ഷയോടെ നോക്കി നിന്നൊരു മാർക്ക് തന്നെയായിരിക്കും അല്ലേ? നിങ്ങൾ പ്രതീക്ഷ പോലെ മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ നിരാശപ്പെടുത്തിയ റിസൾട്ടുകൾ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ ഹാപ്പിയാക്കിയ റിസൾട്ടുകൾ, പ്രതീക്ഷിക്കാത്ത റിസൾട്ടുകൾ ഒക്കെ വന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പറയുക. ഈ ഓണപ്പരീക്ഷയുടെ മാർക്കിന് വലിയ ഇമ്പോർട്ടൻസ് പത്താം ക്ലാസ്സിലുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ബാക്കി പേപ്പർ കൂടി കിട്ടട്ടെ, അപ്പോഴേ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നിങ്ങൾ പറയേണ്ടത് എങ്ങനെയുണ്ട് ഓണപ്പരീക്ഷയുടെ മാർക്ക്, പ്രതീക്ഷ പോലെയൊക്കെയാണോ വന്നിട്ടുള്ളത് എന്ന്. Thank you.